ഹായ് കൂട്ടുകാരെ, ഞാനിന്നൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു. ട്രിപ്പ് പോയി തിരിച്ചു വരണ വഴിക്ക് എവിടുന്നോ വഴിയൊന്ന് തെറ്റി. അങ്ങനെ എത്തിപ്പെട്ടത് ഈ പഴയൊരു വീട്ടിന് മുമ്പിലാണ് കേട്ടോ. ഇവിടെ ഒന്നും ആരുമില്ല വഴി ചോദിക്കാൻ. എവിടുന്നോ നിന്ന് കുറേ ലോങ്ങിന്ന് ഏതോ അമ്പലത്തിൽ നല്ല പാട്ട് കേൾക്കുന്നുണ്ട്. എവിടെയാണെന്നൊന്നും അറിയില്ല സ്ഥലം. അങ്ങനെ ഇവിടെ നിന്ന് വണ്ടി നിർത്തി ആരോടും ചോദിക്കണ്ടേ, അങ്ങനെ തിരിച്ച് പോകണോ എന്നൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ ഇവിടെ വണ്ടി നിർത്തിയതാണ്. അപ്പോഴാണ് ഈ പഴയൊരു വീട് കാണുന്നത് കേട്ടോ. അവിടേക്ക് കയറി ചെല്ലാമെന്ന് തോന്നി. ഒരു മനസ്സിലേക്ക് എന്തോ അങ്ങോട്ട് എന്നെ ആരോ വിളിക്കുന്ന പോലെ തോന്നി. അങ്ങനെ ഞാൻ അങ്ങോട്ട് പോയിട്ടോ. അങ്ങനെ എത്തിയപ്പോൾ എത്രയോ പഴക്കമുള്ള വീടാണ്. ഒരുപാട് പഴക്കമുണ്ട്, ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണിട്ടുണ്ട്. അടുത്തൊന്നൊരു മനുഷ്യജീവി ഇല്ല കേട്ടോ. സത്യം പറഞ്ഞാൽ സന്ധ്യാ ടൈമാണ്. പേടി, ഒരു മനസ്സിൽ പേടി, ചെറിയൊരു പേടിയൊക്കെ ഉണ്ട്. എന്നാലും പോയി നായ്ക്കളൊക്കെ ഉണ്ടാവുമോ അറിയില്ല. അവിടെ ഒരു പഴയ വീട്ടിലെ മുറ്റത്തൊക്കെ കുറേ നായ്ക്കളൊക്കെ ഉണ്ടാവാറുണ്ട് ഓരോ സ്ഥലത്തൊക്കെ. ഈ വീട് കണ്ടപ്പോഴാണ് പഴയ ഓരോ സിനിമയിലത്തെ കഥകളൊക്കെ ഓർമ്മ വന്നത്, പ്രേതകഥകളൊക്കെ. നല്ല രസമുണ്ട് കേട്ടോ വീടൊക്കെ കാണാൻ. എത്രയോ പഴക്കമുണ്ട്, നൂറ് വർഷത്തിന് മേലെ പഴക്കമുണ്ട് തോന്നുന്നുണ്ട്. ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണുണ്ട് ഒരുപാട് സ്ഥലങ്ങളൊക്കെ. ആ വീടിൻ്റെ ബാക്കിലൊക്കെ പോയി ഒന്ന് വീഡിയോ എടുക്കണമെന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. പക്ഷേ അങ്ങോട്ട് പോകാനുള്ള വഴിയിലൊക്കെ എന്തൊക്കെയോ വീണ് പൊട്ടി വീണ് കിടക്കുന്നുണ്ട്. അതുകൊണ്ട് ഞാൻ അങ്ങോട്ടൊന്നും പോയില്ല. ഇനി അങ്ങോട്ട് ബാക്കിലേക്ക് പോകുമ്പോൾ എന്തെങ്കിലും വന്യമൃഗങ്ങളുണ്ടോയെന്നും പറയാൻ പറ്റില്ല. ഒരു സൈഡിൽ ഫുള്ള് കാട് പിടിച്ച് കിടക്കുകയാണ്. പിന്നെ പാമ്പ്, ചേര ഒക്കെ ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. പിന്നെ ഞാൻ ഇപ്പോൾ വിചാരിക്കുന്നത് ആ പാട്ട് കേൾക്കുന്ന അമ്പലം ഉണ്ടല്ലോ, ആ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് വഴി ചോദിച്ച് പോകാനുള്ള വഴി അതാണ്. കാരണം അവിടെ ഫോൺ വിളിക്കാനോ ഗൂഗിൾ മാപ്പ് നോക്കാനൊന്നും കഴിയില്ല. തീരെ റേഞ്ച് ഇല്ലാത്ത ഏരിയയാണ് ഇവിടെ. ഒരു വിജനമായ സ്ഥലം. എന്താ ചെയ്യലേ, വന്ന് പെട്ടെന്ന് തോന്നുന്നുണ്ട് ഇവിടുന്ന്. ഇനി എപ്പോഴാണ് തിരിച്ച് വീട്ടിലെത്താമെന്നും അറിയില്ല. ഒരുപാട് ദൂരം ഓടിയിട്ടുണ്ട് കേട്ടോ ഞാൻ, അറിയാത്ത വഴിയിലൂടെ. ഒരു ജീവനെയും കാണില്ല, റേഞ്ചും ഇല്ല ഫോണിന്. അങ്ങനെ എത്തിപ്പെട്ടതാണ് ഇവിടെ. ഇനി വന്ന വഴിക്ക് തന്നെ ചിലപ്പം തിരിച്ച് കുറേ പോകേണ്ടി വരും. എന്നാലും ഈ വീട് കണ്ടപ്പോൾ ഭയങ്കര ഇഷ്ടമായി കേട്ടോ. സൂപ്പർ വീടാണ്. ഒരുപാട് തലമുറകൾ ജീവിച്ച് പോകുന്ന വീടാണ് തോന്നുന്നുണ്ട് കേട്ടോ. ഇനി ഞാൻ തിരിച്ച് വീട്ടിൽ തിരിച്ച് പോവുകയാണ്. സന്ധ്യ ആവാനായി, സന്ധ്യ ആയിട്ടുണ്ട്. കുറച്ചും കൂടി കഴിഞ്ഞാൽ ഇരുടാവും. അതിനു മുമ്പേക്ക് ഈ ഏരിയയിൽ നിന്ന് രക്ഷപ്പെട്ട് വേഗം പോകണം. ഒരൊറ്റ കുട്ടികളെയും കാണാനില്ല ഈ ഏരിയയിലൊന്നും. എവിടുന്നോ ദൂരെ നിന്ന് ഒരു അമ്പലത്തിൽ നിന്ന് പാട്ട് കേൾക്കുന്നുണ്ട്. ഇനി ആ അമ്പലത്തിൽ പോയിട്ട് അവിടുന്ന് ആരോടും ചോദിച്ചിട്ട് വേണം പോകാൻ. അപ്പോൾ ഓക്കെ, ബൈ കൂട്ടുകാരെ.